കർത്താവ് ചോദിക്കുക, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ?
ഹല്ലേലൂയ.
ഉണ്ടാകേണ്ടതിനൊറ്റ വചനം കൊണ്ട് ഈ സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ച വലിയവനായ ദൈവം, സർവശക്തനും സർവാധിപനുമായ നമ്മുടെ കർത്താവ് നമ്മോട് ചോദിക്കുകയാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? എൻ്റെ സഹോദരങ്ങളെ, കർത്താവിനൊന്നും അസാധ്യമല്ല.
യേശുവേ.
ഇവിടത്തേക്കെല്ലാം സാധ്യമാണ്. സാഹചര്യങ്ങളോ കാലത്തിൻ്റെ പ്രതിഭാസങ്ങളോ പ്രതികൂലമായ കാലാവസ്ഥയോ മാറി മാറി വരുന്ന പ്രകൃതിയിലെ മാറ്റങ്ങളൊന്നും കർത്താവിന് പ്രവർത്തിക്കാൻ തടസ്സമല്ല. ഹല്ലേലൂയ.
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 സർവശക്തനായ ദൈവം, സർവാധിപനായ ദൈവം,
ആമേൻ. സോ
ഈശോയേ.
സർവാധിപത്യമുള്ളവനായ നമ്മുടെ കർത്താവ്,
ഹല്ലേലൂയ.
ആമേൻ.
അവിടത്തേക്ക് യാതൊന്നും അസാധ്യമല്ല.
ആമേൻ.
വിശ്വസിക്കുന്നവർ ഹൃദയം തുറന്ന് ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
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 അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഓരോ വാക്കിനും അതിനെ അത്ഭുതങ്ങൾ സൃഷ്ടിപ്പിൻ്റെ ക്രിയേറ്റീവായ മിറക്കിൾ സൃഷ്ടിക്കുവാനായിട്ട് കഴിയും. ഇല്ലാത്ത ഒന്നിനെ രൂപപ്പെടുത്തുവാനും സൃഷ്ടിക്കുവാനും കർത്താവിൻ്റെ ഓരോ വാക്കിനും കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 26-ാം വചനത്തിൽ എന്താ കർത്താവ് പറഞ്ഞത്? ആ വചനം നമുക്ക് വളരെ ശ്രദ്ധിക്കാം. ദൈവത്തിന്റെ വചനം പറയാണ്, അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത്
അവർ ആശീർവദിച്ചു മുറിച്ച്
ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്.
വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതൻ.
ഹല്ലേലൂയ.
ഒരു അപ്പകഷ്ണം എടുത്ത് കർത്താവ് പറയാണ്, this is my body, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ ശരീരമാണ്. നമുക്ക് നിത്യമായ രക്ഷ നൽകുവാൻ, നമുക്ക് ജീവൻ നൽകുവാൻ, നമുക്ക് വിമോചനം തരുവാൻ, സൗഖ്യം തരുവാൻ, അനുഗ്രഹം തരുവാൻ, പരിശുദ്ധാത്മാവിന് കൃപാവരങ്ങൾ ധാരാളമായി പകർന്നു തരുവാൻ
സോ ആമേൻ. ആമേൻ. ആമേൻ.
ഹാല ഹാല ഹാല.
കർത്താവ് പറയാണ്, ഇത് എൻ്റെ ശരീരമാണ്. ഒരു അപ്പമെടുത്ത് കർത്താവ് പറയാ, this is my body, ഇതെൻ്റെ ശരീരമാണെന്ന് കർത്താവ് പറഞ്ഞാൽ അത് കർത്താവിൻ്റെ ശരീരം തന്നെയാണ്. ഹല്ലേലൂയ.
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 അതിൽ നമ്മൾ അവിശ്വസിക്കണ്ട, നമ്മൾ ചഞ്ചലപ്പെടണ്ട, അതിൽ നമുക്ക് സംശയം വേണ്ട. എൻ്റെ സഹോദരങ്ങളെ, സർവശക്തനായ കർത്താവാണ് പറയുന്നത്. അതാണ് വചനം പറയുന്നത്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ?
യേശുവേ.
അങ്ങനെയാണെങ്കിൽ ഇതെന്റെ ശരീരമാണെന്നൊരു അപ്പമെടുത്ത് കർത്താവ് പറയുമ്പോൾ നമ്മൾ ആരും സംശയിക്കേണ്ട, അത് കർത്താവിൻ്റെ പൂർണ്ണമായ ശരീരം തന്നെയാണ്. 28-ാം വചനത്തിൽ വീണ്ടും കർത്താവ് പറഞ്ഞു, എന്താ പറഞ്ഞത്?
ഇത് പാപമോചനത്തിനായി
ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്.
ഉടമ്പടിയുടേതുമായ എൻ്റെ
This is my blood. വീഞ്ഞ് തൻ്റെ കരങ്ങളിൽ എടുത്തുകൊണ്ട് കർത്താവ് പറയാ, ഇത് വെറും വീഞ്ഞല്ല, ഇതെന്റെ ജീവനുള്ള രക്തമാണ്.
ഹല്ലേലൂയ.
നമ്മെ സുഖപ്പെടുത്തുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ വിമോചനത്തിലേക്ക് നയിക്കുന്ന അത്ഭുത രക്തം,
ഹാല ഹാല ഹാല.
ആമേൻ.
ജീവനുള്ള രക്തം.
ഹല്ലേലൂയ.
ഈശോയേ.
എൻ്റെ സഹോദരങ്ങളെ, സംശയിക്കേണ്ട, ചങ്കുറപ്പിക്കണം കർത്താവിന്റെ വചനങ്ങളിൽ.
ഈശോ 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 ഈശോ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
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 നാം വീണ്ടും ദൈവവചനത്തിലോട്ട് വരുമ്പോൾ പഴയ നിയമത്തിൽ പ്രവാചകനായ ഏലിയ പ്രവാചകൻ ജസബൽ രാജ്ഞിയെ ഭയപ്പെട്ട് തൻ്റെ ജീവനെ ഭയന്നുകൊണ്ട് പ്രവാചകൻ ഓടി ഒളിക്കുകയാണ്. ഈ സമയത്ത് കർത്താവ് തൻ്റെ പ്രവാചകന്റെ പുറകെ നടന്ന് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായം, 19-ാം അധ്യായം, അവിടെ 7-ാമത്തെ തിരുവചനം. എന്താണ് വചനം പറയുന്നത്? കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവനെ തട്ടി ഉണർത്തി പറഞ്ഞു,
എഴുന്നേറ്റു ഭക്ഷിക്കുക,
എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വിശ്വാസയാത്രയിലാണ്.
ദുഷ്കരമായിരിക്കും.
ഈ വിശ്വാസയാത്ര കൃപയോടെ എനിക്കും നിങ്ങൾക്കും പൂർത്തിയാക്കി നമ്മുടെ ശാശ്വതമായ ഭവനം കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ആ നിത്യമായ ഭവനത്തിൽ നമ്മൾ എത്തിച്ചേരുവാൻ സ്വർഗം നമുക്ക് തരുന്ന ജീവന്റെ ഭക്ഷണമാണ്.
ഈശോയേ.
ഈ വിശ്വാസയാത്രയിൽ തളർന്നു പോകാതെ, മടുത്തു പോകാതെ ഞാനും നിങ്ങളും ജീവനുള്ളവരാകാൻ
ആമേൻ. ഈശോ ഈശോ.
ഹാല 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 ഹാല.
ഹല്ലേലൂയ.
കർത്താവ് തരുന്ന അപ്പമാണ്
ആമേൻ.
ഹല്ലേലൂയ.
തൻ്റെ ശരീരം.